അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുത്തുമണികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഫൈസു. ഞാനിപ്പോൾ നിൽക്കുന്നത് അട്ടപ്പാടിയിലെ കൽക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. പൊന്നാരച്ചങ്കള ഇതായി കാണുന്ന വ്യൂസ് അട്ടപ്പാടിയുടെ മലനിരകളാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മലനിരകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്നിട്ട് ഒരു നാലേക്കറ സ്ഥലം, ഇതായി കാണുന്ന സ്ഥലം കണ്ടോ? ദൈ സ്ഥലം കണ്ടില്ലേ? നല്ല അടിപൊളി വൈബുള്ള സ്ഥലം കണ്ടില്ലേ? ദൈ കാണുന്ന സ്ഥലം നാലേക്കറയാണ്. ഇതാ രണ്ട് സൈഡ് റോഡല്ലേ, താഴെ റോഡാണ് മേലെ റോഡുണ്ട്. അതൊക്കെ റോഡ് അടിപൊളിയായിട്ട് വരും. നല്ല സെറ്റപ്പായിട്ടാണ് റോഡ് വരിക. അതിനുള്ള പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇത് ഡാരിങ്ങും കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളി വൈബുള്ള സ്ഥലവും റോഡൊക്കെ ആയിട്ട് മാറും പൊന്നാര ചങ്കളെ. അപ്പോൾ നമുക്കിങ്ങനെ കൊതി തോന്നും ഇതിൽ കൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ഈ സ്ഥലം ഒന്ന് വാങ്ങണം. അപ്പോൾ ആരെങ്കിലും വാങ്ങിയിട്ട് പിന്നെ അബദ്ധത്തിൽ പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ മുമ്പ് നിങ്ങളെ അറിയിക്കുകയാണ്, ഈ സ്ഥലം കൊടുക്കാനുള്ളതാണ്. നാലേക്കർ സ്ഥലമാണ്. ഇതാ കണ്ടോളി, മേലൊക്കെ റോഡുണ്ട് കേട്ടോ. ഇതാ റിസോർട്ടുകൾ കെട്ടാൻ പറ്റുന്ന, കെട്ടി ഡെയിലി മൂവായിരം നാലായിരം അയ്യായിരം പതിനായിരം വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സുന്ദരമായ ഏരിയയാണ് ഞാൻ കാണിച്ചത്. പൊന്നാര ചങ്കകളെ നാലേക്കറ. ഇനി ഇങ്ങനത്തെ സ്ഥലമൊന്നും കിട്ടൂല. അട്ടപ്പാടി മേഖലയിൽ മെയിൻ റോട്ടിൽ ഇതാ ഇത് കാണുന്നതാണോ വണ്ടി പോകണുണ്ടോ? പൊന്നാര ചങ്കള മെയിൻ റോട്ടിൽ നിന്ന് അതാ വണ്ടി പോകണോ, ബസ്സും കാറും ജീപ്പൊക്കെ പോണ ഏരിയയാണ് ഇപ്പോൾ ഈ കാണിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് പറയുന്ന റേറ്റ് ഇതാ അപ്പം പറഞ്ഞത് നമ്മൾ ചങ്ക് മണിക്കണ്ട് ഷെരീഫ് വ്ലോഗ് എന്ന് പറയുന്ന ചങ്ക് മണിക്ക നമ്മുടെ കൂടെ ഉണ്ട്. അതേപോലെ സെൽവേട്ടനുണ്ട്. സെൽവേട്ടാ, എന്താ റേറ്റ് പറയണേ?
സെന്റിന് ഒന്ന് പത്ത് പറയുന്നു.
ഒരു സെൻറ്റിന് ഒന്നേ പത്ത്. മണിക്ക എത്ര? ഒരു ലക്ഷത്തി പതിനായിരം. ആ ഒന്ന് ഒന്നേ പത്താണ് പറയണത്.
വാട്ടർ ടാങ്ക്, കുടിവെള്ളത്തിന്റെ പദ്ധതിയുടെ വാട്ടർ ടാങ്ക് ഇതാ ഫ്രണ്ട് അടുത്ത് തന്നെ ഉണ്ട്.
ആ ആ
ആനകെട്ടി മണ്ണാർക്കാട് റോ- കോയമ്പത്തൂർ പോകണം മെയിൻ റോഡ് അടുത്ത് തന്നെ.
ആ
ഇവിടെ കോട്ടത്തറയിൽ കോളേജ് ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, എല്ലാ സൗകര്യങ്ങളും അടുത്തുണ്ട്.
ആ
ഇവിടെ ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ആ ഗ്യാപ്പിലാണ് ഉള്ളത്.
ആ ആ
ഇവിടുന്ന് ഭവാനിപ്പുഴയ്ക്ക് പോകണമെങ്കിൽ കുളിക്കാൻ പോകണമെങ്കിൽ അടുത്ത് തന്നെ.
ആ പിന്നെ ആ
നല്ല ടൂറിസ്റ്റ് ഏരിയ ആണ് കാണാൻ.
റിസോർട്ടിന് പറ്റിയ ഏരിയയാണ്.
റിസോർട്ട് അല്ലേ?
അടിപൊളിയാ,
നല്ല ഏരിയ.
നല്ല ഏരിയ.
ഇവിടുന്ന് കാണാൻ തന്നെ എല്ലാം നല്ല കാഴ്ച.
പൊന്നാര ചങ്കളെ, അടിപൊളി റിസോർട്ടുകൾ പണിതിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഏരിയ കേട്ടത്. കാരണം കാവുണ്ടിക്കല്ല് എന്ന് പറഞ്ഞ
അയ്യപ്പൻ കോശി ഷൂട്ടിംഗ് എടുത്ത സ്ഥലമാണ് അതാ അത്.
ഇതല്ലേ?
ആ ശരി.
ആ, നമ്മള് കാര് നിർത്തി തല നമ്മള് കാര് അവിടെ, അതാ അവിടെ ആ വളവാണ്.
ഏതോ ഏ എവിടെ എവിടെ?
അയ്യപ്പൻ കോശി ഷൂട്ടിംഗ് എടുത്ത മെയിൻ റോഡില്.
മെയിൻ റോട്ടിൽ.
ആ, ബിജുമോണ് വന്നിട്ട് മദ്യം കൊണ്ട് വന്നിട്ട് ഡോർ തുറന്ന് വീണ സീനും കുട്ടമണി കട പൊളിക്കുന്ന ജെ സി ബി ഇട്ട് പൊക്കി വിടുന്ന സീനൊക്കെ.
ആ, അതെവിടെ? അവിടെയാണോ?
ആ, അതാ അവിടെ തന്നെ ആ സ്ഥലം.
ദേ കാണുന്ന സ്ഥലം, ദേ കാണുന്ന സ്ഥലം.
ആ, അതേ തന്നെ.
അതാ കാണുന്ന സ്ഥലം അല്ലേ?
ആ, മെയിൻ റോട്ടിലല്ലേ?
ആ, മെയിൻ റോഡ്. ആ,
ആ, കുട്ടമണി മറ്റെന്താണ് പിന്നെ ഇത്?
പൃഥ്വിരാജിനെ മദ്യം കൊണ്ടുവരുന്ന പോലീസ് ചെക്കിങ് ചെയ്യുന്നത്, എന്നിട്ട് ഡോറ് തുറക്കുമ്പോൾ സീനിൽ പൃഥ്വിരാജ് വീണ സീനൊക്കെ.
ആ ആ അതെ.
ആ, കുറേ ആൾക്കാർ വരുന്നവരൊക്കെ അയ്യപ്പൻ കോശി ഷൂട്ടിംഗ് എടുത്ത സ്ഥലമാണ്.
അപ്പോൾ ഒരുപാട് ആ ഒരുപാട് സിനിമകളൊക്കെ ഇവിടെ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു ഏരിയ കൂടിയാണ് കേട്ടോ.
ആ, വെള്ളിത്തിര വെള്ളിത്തിര സിനിമ എടുത്തതിന് ഇവിടെ തന്നെ വളവ്.
വെള്ളിത്തിരയൊക്കെ ഇവിടെയാണ് കൈകാര്യം ചെയ്യുക അല്ലേ? ഒക്കെ എടുത്തിട്ടുള്ളത് ഇവിടെയാണ്.
ഇവിടെ ആൽമരം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
അതെ അല്ലേ? അപ്പോൾ പൊന്നാര ചങ്കട നാല് ഏക്കറയാണ്, അതിന് ഒന്നേ പത്താണ് സെൻറ്റിന് പറയണം കേട്ടോ. അപ്പോൾ താഴെ നമ്പർ കൊടുക്കുക, ബന്ധപ്പെടി.
ആ.
അസ്സലാമു അലൈക്കും.